ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ പോർ വിമാനം നഷ്ടമായിട്ടില്ലെന്ന യു എസ് മാഗസീനിന്റെ വാദത്തെ തള്ളി പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ. മാഗസീനിൽ ഉന്നയിച്ചിരിക്കുന്ന വാദങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണെന്ന് മന്ത്രി വ്യക്തമാക്കി. അവർക്ക് വാർത്ത ലഭിച്ച ഉറവിടം ഏതെന്നതിൽ പോലും വ്യക്തതയില്ല. പാക് വ്യോമസേനയുടെ യു എസ് നിർമ്മിത പോർ വിമാനം നഷ്ടമായിട്ടില്ലെങ്കിൽ പിന്നെ അമ്രാം മിസൈൽ എന്തിന്റെ ഭാഗമായിരുന്നു? എഫ് സിക്സ്റ്റീൻ വിമാനത്തിൽ ഉപയോഗിക്കുന്ന മിസൈലുകളാണവ. അതിന്റെ അവശിഷ്ടങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് ലഭിച്ചതെന്നും പ്രതിരോധ മന്ത്രി പറയുന്നു. പാകിസ്ഥാന്റെ പക്കലുള്ള എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടില്ലെന്നും തങ്ങൾ കൈമാറിയ എല്ലാ വിമാനങ്ങളും പാകിസ്ഥാന്റെ പക്കൽ ഇപ്പോഴുമുണ്ടെന്നും കഴിഞ്ഞ ദിവസമാണ് ഒരു അമേരിക്കൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. ഇത് സംബന്ധിച്ച് നടത്തിയ അന്വേഷണത്തിൽ പാകിസ്ഥാന്റെ പക്കൽ അമേരിക്ക അവർക്ക് നൽകിയ എല്ലാ എഫ് സിക്സ്റ്റീൻ പോർ വിമാനങ്ങളും സുരക്ഷിതമായിട്ടുണ്ടെന്നും എണ്ണത്തിൽ കുറവ് വന്നിട്ടില്ലെന്നും മാഗസിൻ അവകാശപ്പെട്ടിരുന്നു. അമേരിക്കയുടെ പ്രതിരോധ മന്ത്രാലയത്തിലെ രണ്ട് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ടെന്നായിരുന്നു വാദം. എന്നാൽ പാകിസ്ഥാൻ നൽകിയ എഫ് സിക്സ്റ്റീൻ നഷ്ടമായിട്ടുണ്ടോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് തങ്ങൾക്ക് യാതൊരു അന്വേഷണവും നടന്നിട്ടില്ലെന്നും പെന്റഗൺ പിന്നീട് പ്രതികരിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് അറിവില്ലെന്നും പാകിസ്ഥാന് നൽകിയ എഫ് സിക്സ്റ്റീൻ നഷ്ടമായിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് യാതൊരു അന്വേഷണവും നടന്നിട്ടില്ലെന്നും പ്രതിരോധ മന്ത്രാലയവും വ്യക്തമാക്കുന്നു. പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ പോർവിമാനം തകർന്നെന്ന ഇന്ത്യയുടെ വാദം തെറ്റാണെന്ന് പറഞ്ഞ അമേരിക്കൻ മാധ്യമത്തെ തള്ളി ഇന്ത്യൻ വ്യോമസേനയും രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ വിംഗ് കമാൻഡർ അഭിനന്ദ് വർത്തമാൻ പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വെടിവെച്ചിട്ടെന്നും ഇതിന് കൃത്യമായ തെളിവുകളുണ്ടെന്നും ഇന്ത്യ വ്യക്തമാക്കി. പാക് അധിനിവേശ കാശ്മീരിലെ നൌഷേര മേഖലയിലാണ് എഫ് സിക്സ്റ്റീൻ വിമാനം വെടിവെച്ച് വീഴ്ത്തിയതെന്ന് Air Staff Assistant Chief Air Vice Marshal R G K Kapoor പറഞ്ഞു. വ്യോമാക്രമണം നടന്ന ഫെബ്രുവരി ഇരുപത്തിയേഴിന് അവരുടെ വിമാനം തിരിച്ചെത്തിയിട്ടില്ലെന്ന കാര്യം പാക് വ്യോമസേനയുടെ റേഡിയോ ആശയവിനിമയത്തിലും വ്യക്തമാണ്. വിമാനങ്ങളിൽ നിന്നുള്ള ഇജക്ഷൻ സംബന്ധിച്ച ഇലക്ട്രോണിക് സിഗ്നേച്ചറുകളും പാകിസ്ഥാനത് എഫ് സിക്സ്റ്റീൻ ആണെന്ന വിവരമുണ്ടായിരുന്നതായി അദ്ദേഹം പറയുന്നു. പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ ഉപയോഗിച്ചതിന് തെളിവായി അന്ന് വിക്ഷേപിച്ച മിസൈലിന്റെ അവശിഷ്ടങ്ങൾ ഇന്ത്യ പുറത്തുവിട്ടിരുന്നു. അമ്ര മിസൈലിന്റെ അവശിഷ്ടങ്ങൾ കാണിക്കുകയും അഭിനന്ദൻ പറത്തിയ മിഗ് ട്വന്റി വൺ ബൈസൺ വിമാനം പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീനെ വെടിവെച്ചിട്ടതായും വ്യോമസേന സ്ഥിരീകരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.